ഫ്രണ്ട്സ്, കേരളത്തിലെ ആദ്യത്തെ mpox കേസ് മലപ്പുറത്ത് സ്ഥിരീകരിച്ചിരിക്കുവാണ്. 38 വയസ്സുള്ള ഈ മലപ്പുറത്തുള്ള യുവാവ് കഴിഞ്ഞ ആഴ്ച ദുബായിൽ നിന്ന് വന്നതായിരുന്നു. തുടർന്ന് mpox അല്ലെ മങ്കി പോക്സിന്റെ ലക്ഷണങ്ങൾ കാണിക്കുകയും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിൽ വരുന്നു. അതേ തുടർന്ന് കോഴിക്കോടേക്ക് സാമ്പിളുകൾ അയക്കുകയും അതിപ്പോൾ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. mpox അല്ലെ Monkeypox സ്ഥിരീകരിച്ചിരിക്കുവാണ്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഇത് രണ്ടാമത്തെ കേസാണിത്. ആദ്യത്തെ കേസ് ഹരിയാനയിലുള്ള ഒരു യുവാവിനായിരുന്നു. 26 വയസ്സുള്ള ഈ യുവാവിനായിരുന്നു mpox സ്ഥിരീകരിച്ചത്. ഇതിപ്പോൾ രണ്ടാമത്തെ കേസ് ആണ് ഇന്ത്യയിലെ. അത് മലപ്പുറത്തുള്ള 38 വയസ്സുള്ള ദുബായിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച വന്ന ഈ യുവാവിനാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം കരുതിയിരിക്കുക. എൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ mpox അത് എവിടെ നിന്നാണ് വരുന്നതെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്നും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ ഞാൻ ചെയ്ത് കെമ്പേഗൗഡ, ബാംഗ്ലൂർ കെമ്പേഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ കോവിഡ് പോലെ തന്നെ, അതായത് ബാംഗ്ലൂർ വഴി യാത്ര ചെയ്യുന്ന, എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന പാസഞ്ചേഴ്സ് ആർക്കെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ 21 ദിവസം ക്വാറന്റൈനിൽ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക. അപ്പം കൂടുതലായിട്ടും ഈ പാസഞ്ചേഴ്സുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് യാത്ര ചെയ്യുന്നവരായിട്ട് സമ്പർക്കം ഒഴിവാക്കുക. Okay, thank you.